കയ്യിൽ ഇരുന്നൂറ് രൂപയും രണ്ട് മണിക്കൂർ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള തിരുവനന്തപുരം നഗരം ചുറ്റിക്കാണാം. സത്യം പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച വേറെ ഒരു സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല.
ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയമാണ് കാണാൻ കഴിയുന്നത്.
നമ്മൾ ട്രിവാൻഡ്രം സിറ്റി ടൂറിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ ലേറ്റാണ്, ഓൾറെഡി നാല് മണി കഴിഞ്ഞ്. കിഴക്കേക്കോട്ടയിൽ നിന്നാണ് ഈ ബസ് എടുക്കുന്നത്. ബസ്സിന്റെ മുകളിലിരിക്കാൻ ഇരുന്നൂറ് രൂപയും ഒരാൾക്ക്, താഴെ ഇരിക്കാൻ നൂറ് രൂപയാണ്. ലേസും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിയുടെ അകത്ത്. പത്ത് രൂപയുള്ളൂ ഓരോന്നിനും.
നമ്മൾ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ വലതുവശത്ത് സി എസ് ഐ ചർച്ചും ഇടത് സൈഡിൽ കേരള നിയമസഭാ മന്ദിരവുമാണ്. തൊട്ടടുത്തായിട്ട് തന്നെ കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ്. പിന്നെ ഇടത് സൈഡിൽ മസ്കറ്റ് ഹോട്ടലാണ്. പണ്ട് സിനിമാ ചർച്ചകളൊക്കെ മസ്കറ്റ് ഹോട്ടലാണ് നടക്കുന്നതാണ് എപ്പോഴും പത്രത്തിൽ വാർത്ത വരാറുള്ളത്. ഈ ചർച്ചിലാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമാ താരം സത്യൻ സാറിനെ അടക്കം ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ എൽ എം എസ് വെള്ളയമ്പലം റോഡിലാണ്. ഇതാണ് തിരുവനന്തപുരം നഗരസഭാ കാര്യാലയം. ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായ മ്യൂസിയമാണ്. ഇതിനകത്ത് ഒരു മൃഗശാലയുമുണ്ട്. ഈ റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. ഇത് നമ്മുടെ മ്യൂസിയത്തിൻ്റെ മറ്റൊരു കവാടമാണ്. മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളത് ശ്രീ കെ കരുണാകരൻ്റെ പ്രതിമയാണ്. ഇത് കനകക്കുന്നാണ്. ഇവിടെയാണ് തിരുവനന്തപുരത്തെ മിക്ക വലിയ പ്രോഗ്രാമുകളും അവധിക്കാല കൂട്ടായ്മകളും പരിപാടികളുമൊക്കെ നടക്കാറുള്ളത്. ഇതിനകത്താണ് നിശാഗന്ധി തിയേറ്റർ ഉള്ളത്. തിരുവനന്തപുരത്തൊരു പകൽ വന്നു കഴിഞ്ഞാൽ സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇത് സീ ഹോക്ക് എന്ന് പറഞ്ഞിട്ടൊരു വിമാനമാണ്, നേവിയുടെ. ഇത് ജവഹർ ബാലഭവൻ. ഈ റോഡിലാണ് നമ്മൾ മലയാളികൾക്കായിട്ട് ടി വി ഉണ്ടാക്കിയ കെൽട്രോൺ എന്ന കമ്പനിയുടെ ഓഫീസുമുള്ളത്. ഇതാണ് കെൽട്രോണിൻ്റെ തിരുവനന്തപുരത്തെ ഓഫീസ്. നമ്മളിപ്പോൾ വെള്ളയമ്പലത്തെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ അംബാനിയുടെ വീടിൻ്റെ മാതൃകയിലുണ്ടാക്കിയ ഒരു ഫ്ലാറ്റാണ്. ഏറ്റവും നല്ല റോഡുകളിലൊന്നാണ് കവടിയാർ റോഡ്. ഇവിടെയാണ് മന്ത്രിമാരൊക്കെ താമസിക്കുന്നത്. ഇത് കവടിയാർ കൊട്ടാരം. തടി കൊണ്ടുണ്ടാക്കിയ ആദ്യത്തെ ലിഫ്റ്റ് ഉള്ള ഒരു സ്ഥലം കൂടെയാണ്. രാജാവും കുടുംബങ്ങളും താമസിക്കുന്ന സ്ഥലം.
അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
വൈകുന്നേരത്തെ ഇളം കാറ്റേറ്റുള്ള സൂര്യപ്രകാശമേറ്റുള്ള ഈ ഒരു യാത്ര മനോഹരം തന്നെയാണ്. ഇത് മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമയാണ് വെള്ളയമ്പലം സർക്കിളിൽ. നമ്മൾ എം ജി റോഡിൽ ആദ്യം കയറുമ്പോൾ ആദ്യം വരുന്നത് ഗവൺമെൻറ് കോളേജ് ഹോസ്റ്റലാണ്. അത് കഴിഞ്ഞാൽ സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി, അത് കഴിഞ്ഞാൽ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് ആണ്. ഇതെല്ലാം പഴയ കെട്ടിടങ്ങളാണ്, നല്ല രസമുള്ള കെട്ടിടങ്ങളാണ്. ഞാൻ ഈ ഹോസ്റ്റലിലൊക്കെ താമസിച്ചിട്ടുണ്ട്. പഴയ പുസ്തകങ്ങളും മറ്റു കച്ചവടം ചെയ്യുന്നുണ്ട് ഇവിടെ. വലത് സൈഡിൽ നമ്മളിപ്പോൾ കാണുന്നത് ശ്രീ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയമാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയാണിത്. Saint Joseph Roman Catholic Metropolitan Church.
പിന്നെ പാളയം ജുമാ മസ്ജിദ്, പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ശ്രീ ശക്തി വിനായക ക്ഷേത്രം. ഇത് പാളയത്തിൻ്റെ ഒറ്റ വ്യൂവിൽ കിട്ടുന്ന ഒരു കാഴ്ചയാണ്. ഇത് യൂണിവേഴ്സിറ്റി കോളേജ്. ഇത് പേട്ടയിലെ രണ്ട് അടുത്തടുത്തുള്ള രണ്ട് ചർച്ചുകളാണ്. നമ്മൾ പേട്ട വഴി നേരെ വേളിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് എയർപോർട്ട് വഴിയാണ് അതിൻ്റെ ഇത്. ഇത് നമ്മുടെ എയർപോർട്ടിൻ്റെ രണ്ടാമത്തെ എൻട്രൻസാണ്. ഇത് പ്ലെയിൻ ശരിയാക്കുന്ന സ്ഥലമാണ്. ഈ റൺവേയിലാണ് നമ്മൾ ആറാട്ടിൻ്റെ സമയത്ത് അടയ്ക്കുന്നത്. ഇതുവഴിയാണ് ആറാട്ട് പോകുന്നത്. ഇത് ബ്രഹ്മോസ് മിസൈൽ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇത് ആർട്സ് കോളേജ്, റെയിൽവേ ക്രോസിന് മുമ്പിലുള്ള ഏക കോളേജ് എന്നാണ് പറയുന്നത്. വുമൺസ് കോളേജാണേ. അപ്പോൾ ഈ റൺവേയുടെ ഒരു സൈഡിൽ എയർഫോഴ്സാണ്. അപ്പോൾ നമ്മളിപ്പോൾ വേളിയിലെത്തി. വേളിയിൽ മനോഹരമായിട്ടുള്ള ഒരു സൂര്യാസ്തമയമാണിത്. നല്ല തിരക്കുള്ള ദിവസമാണ്. എയർപോർട്ടിനോട് തൊട്ടു ചേർന്നുള്ള കടപ്പുറം. തിരുവനന്തപുരത്ത് നിന്നിറങ്ങിയാൽ മിസ്സാവാതിരിക്കാനുള്ള സ്ഥലമാണ്.
നമ്മുടെ ഇടതുവശത്തായി കാണുന്നതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ലുലു മാളാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ലുലു മാൾ ഇടതുവശത്തായി കാണാം.
നമ്മൾ വേളിയിൽ നിന്ന് നേരെ തിരുവനന്തപുരം ബൈപ്പാസിൽ കയറി. അവിടെ ലുലു മോളുണ്ടല്ലോ. ലുലു മോള് നല്ല വലിയൊരു ലുലു മോളാണ്. അതുവഴി ഇങ്ങനെ കാറ്റെ കൊണ്ടുപോയി വേളി കായലിൻ്റെ മുകളിലൂടെ പോയി നമ്മൾ അവിടെ പോയി തിരിച്ച് ഒരു യു ടേണൊക്കെ എടുത്ത് വന്നു. അപ്പോഴത്തേക്കും ഏകദേശം സന്ധ്യയായി കഴിഞ്ഞായിരുന്നു. സൂര്യൻ ഇങ്ങനെ ചുമന്ന് തൊടുത്ത് വരണുണ്ട്. ഇത് അവിടുത്തെ ഒരു ഹോട്ടലാണ്. കായലിലൂടെ തന്നെ തിരിച്ചു വന്ന് ഇത് ഇവിടുത്തെ വലിയൊരു പ്രശസ്തമായ ഹോട്ടലാണ്, കെ എച്ച് ഹോട്ടൽ. മലബാർ മോള് ഇവിടെ തിരുവനന്തപുരത്തെ ഒരു ആദ്യത്തെ മോളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് കിഴക്കേക്കോട്ട. നമ്മൾ ട്രിപ്പ് ഏകദേശം കഴിയാറായി, നമ്മൾ തിരിച്ചു വരികയാണ്. പണ്ടേ ഉള്ളൊരു ഹോട്ടലാണ് ഹോട്ടൽ ലൂസിയ. നമ്മൾ ഏതാണ്ട് ഇത് നമ്മുടെ കിഴക്കേക്കോട്ടയുടെ മാറിയ മുഖമാണ്, വലിയ പരസ്യ ബോർഡിങ്ങുകളൊക്കെ ആയിട്ട്. കിഴക്കേക്കോട്ടയിലാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രമുള്ളത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു ക്ഷേത്രമാണ്. നമുക്കത് ദൂരെ നിന്ന് സന്ധ്യാസമയത്തൊക്കെ കാണുകയാണെങ്കിൽ ഭയങ്കര ഒരു ഭംഗിയാണ്. അതൊരു ഈ പടിഞ്ഞാറുന്ന് വരുന്ന സൂര്യരശ്മികളൊക്കെ അതുവഴി വരുന്നത് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വരികയാണ്. അടുത്ത ട്രിപ്പിനുള്ള ആൾക്കാരുണ്ട്.
പ്രകാശ് ചേട്ടനോട് നന്ദി. കാര്യം വെച്ചാൽ ഞാൻ താമസിച്ചാണ് വന്നത്. അപ്പൊ താമസിച്ച് വന്നപ്പം ചേട്ടൻ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തായിരുന്നു. ഇതുപോലുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ K S R T C നഷ്ടത്തിലോട്ട് പോകില്ല. അത് സത്യമായിട്ടായിരുന്നു. വളരെ സന്തോഷം. Thank you so much. രണ്ടാമത് ട്രിപ്പ് വർത്ത്. നമ്മൾ ഏത് രാജ്യത്ത് പോയിട്ട് ഒരു സിറ്റി ടൂറിന് പോയാലും രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെ കുറഞ്ഞിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ടൂർ കിട്ടൂല. പിന്നെ ഇതിൽ തന്നെ സൺസെറ്റ് ഉണ്ട്, പഴയ ബിൽഡിങ്സ് ഉണ്ട്, ആംബിയന്റ് വെതർ, നല്ല ബ്രീസ്, സൺസെറ്റ് അടിപൊളിയാണ്. ഇത് വർത്താണ്. ഇത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യണം, ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണം. Thank you so much.